എന്നാൽ ഇവന്മാരങ്ങനെ ചങ്ങാതിമാരായി, ഇത് വലിയ അതിശയം തന്നെയാണ്.
എൻകൗണ്ടർ പ്രൈം ചർച്ചയിൽ അവസാനം ഹാഷ്മി താജ് ഇബ്രാഹിം ഒരു നിർദ്ദേശം വെച്ചിരുന്നു.
മത്തനും കുമ്പളം കൂടെ ഒന്നിച്ച് നടാൻ പോവേണോ?
എന്തേ ഒരുമിച്ച് നട്ടാലെന്താ?
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
ഹാഷ്മി പറഞ്ഞത് അർജുന്റെ കുടുംബമായിട്ടുള്ള അസ്വാരസ്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കാനായിട്ട് അർജുന്റെ കുടുംബത്തെ സന്ദർശിക്കണം എന്നായിരുന്നു.
അവര് വഴക്ക് പറഞ്ഞ ചെങ്ങൈമാരായില്ലേ?
എപ്പോ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ. ഇന്നലെ രാത്രി 10:15 വരെ ഞാൻ പിള്ളേച്ചന്റെ കൂടെ ഉണ്ടായിരുന്നു. അതുവരെ അവർ ചങ്ങാതിമാരല്ല.
10:16-നാണ് അവർ ചങ്ങാതിമാരായത്. ദൈവത്തിന്റെ ഒരേ കളികളെ.
10,000 കെയിൽ അല്ലെങ്കിൽ 10,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ആ യൂട്യൂബ് ചാനൽ ഇപ്പോൾ കയറി 4,10,000 സബ്സ്ക്രൈബേഴ്സായി.
എല്ലാം വിധിയുടെ വിളയാട്ടം.
Manaf അർജുന്റെ വീട്ടിലൊന്ന് പോവുക,
എന്തിന്
ചായ ഭക്ഷണം കഴിക്കുക.
എന്റെ പൊന്നോ വേണ്ട, എന്നിട്ട് കാശില്ലാന്ന് പറയുമ്പോ താരിക്കിട്ട് തട്ടാനല്ലേ?
പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർത്തിട്ട് ആ യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ എടുത്തിട്ട് എങ്ങനെ ഇരിക്കും?
ഇത്ര പെട്ടെന്ന് വേണോ?
വേണം.
ചെയ്യോ?
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
ഹാഷ്മി യഥാർത്ഥത്തിൽ ഹാഷ്മി പറഞ്ഞ കാര്യം നല്ലൊരു നിർദ്ദേശമായിട്ട് അദ്ദേഹം കണക്കിലെടുത്തു. അദ്ദേഹം
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായി പോയി.
അത് പോട്ടടാ രാമു.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഒരു മെസ്സേജ് കൊടുക്കണ്, നമ്മളെ പിന്നിൽ തമ്മ തെറ്റിക്കാൻ ആരും മെനക്കെട്ടിട്ടും കാര്യമില്ല.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ
ഇങ്ങനെ ചേർത്ത് പിടിച്ചു.
ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം.
വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഇല്ല, ഇനി ആ ഏരിയയിലേക്കില്ല. Compliments, compliments, compliments. എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി.
ഞാൻ സാധാരണ ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നുമല്ല. ഞാൻ സാധാരണ ഒരു ജിതിൻ.
എന്തെങ്കിലും ആവട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.
ശരി,
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.